Hello, welcome to Hungry Guys YouTube channel. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് ഒരു കിടിലൻ അറേബ്യൻ ഫുഡ് സ്പോട്ടിലാണ്. ഈ ഒരു റെസ്റ്റോറൻറ്റിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മജ്ലീസ് റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അന്ന് നമ്മൾ മധുഹൂത്ത് ട്രൈ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. അത് കാണാൻ പോകുന്ന പൂരം നമ്മൾ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. ദേ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം, beef ribs കേട്ടോ. ബാക്കി ഹണി ചില്ലിയൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്, എന്നാലും അതും കൂടെ നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ട് കേട്ടോ. ബീഫ് മന്തിയും ബീഫ് റിബ്സും ഹണി ചില്ലി alfaham-ഉം പെരി പെരി alfaham-ഉം ഒക്കെ ആയിരുന്നു ഈ പ്ലേറ്റിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കഴിക്കുന്നതിന് മുന്നേ എനിക്ക് പറയാനുള്ളത്, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണാം. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അവൈലബിൾ ആകുന്നതായിരിക്കും. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, നല്ല രീതിയിലാണ് പ്ലേറ്റിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത്. അൺലിമിറ്റഡ് റൈസാണ്, എത്ര വേണമെങ്കിലും തരും കേട്ടോ. ബീഫ് റിബ്സ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചു കുറച്ച് എന്ത് പറയാനാണ്, വലുതാണ്, എന്നാലും കുറച്ച് പീസ് കുറവായിരിക്കും, മീറ്റ് കുറവായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ നല്ല മീറ്റുണ്ട് കേട്ടോ. പിന്നെ മന്തിയുടെ പീസും അടിപൊളിയായിരുന്നു. പിന്നെ ഇവിടുത്തെ ഹണി ചില്ലി alfaham എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, കാരണം നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു ഹണി ചില്ലി alfaham-ന്. ആൻഡ് ഓഫ് കോഴ്സ് നമ്മുടെ പെരി പെരി alfaham നല്ല സ്പൈസി ആയിരുന്നു. സ്പൈസ് ലവേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. ഇത് നമ്മുടെ beef റിബ്സാണ്. ബീഫ് അതിന്റെ ഒരു സൈസൊക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു കുറച്ച് ഹാർഡായിരിക്കും, ബീഫല്ലേ, ഹാർഡായിരിക്കും, കുറച്ച് കുക്കാവാൻ കുറച്ച് റബ്ബറി ഫീലൊക്കെ തോന്നും എന്ന് വിചാരിച്ചു. പക്ഷേ കഴിച്ചപ്പോഴത്തേക്കും അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല സോഫ്റ്റായിരുന്നു, ഫ്ലേവറൊക്കെ കറക്റ്റായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ പെപ്പറിന്റെ ഫ്ലേവറൊക്കെ നല്ല എടുത്തറിയാൻ പറ്റുന്നുണ്ട്. മീറ്റിന്റെ ഫ്ലേവർ മാത്രമല്ല, ഇവിടുത്തെ മന്തി റൈസിന്റെ ഫ്ലേവർ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളിയാണ്, നല്ല സോഫ്റ്റ് റൈസാണ്. അത്യാവശ്യം നീളമുള്ള അരിയാണ് കേട്ടോ, ഭയങ്കര നീളമുള്ള അരിയല്ല, ഭയങ്കര കട്ടിയില്ല, പക്ഷേ നല്ല ഫ്ലേവർ ഉണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇത് പെരി പെരി alfaham-ആണ്. ഞാൻ പറഞ്ഞല്ലോ, സ്പൈസ് ലവേഴ്സിന് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു പെരി പെരി alfaham-ആണ്. ഞാനൊരു സ്പൈസ് ലവറാണ്, അപ്പം എനിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എന്നെപ്പോലുള്ള സ്പൈസ് ലവേഴ്സിന് ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. ഇവരുടെ ഫ്രഷ് ക്രീമി മയണൈസിന്റെ കൂടെ നമ്മുടെ ബീഫിന്റെ കഷ്ണവും മന്തി റൈസും കൂടെ കഴിക്കാൻ ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ക്രീമി മയണൈസിന്റെ കൂടെ നമ്മുടെ ചിക്കൻ alfaham ഒരു രക്ഷയില്ലാത്ത ഡെഡ്ലി കോമ്പിനേഷനാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിരിക്കേണ്ട ഒരു ഐറ്റമാണ്. ഈ ഒരു beef ribs കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ വീണ്ടും മജ്ലീസിലേക്ക് വന്നത്. പിന്നെ ഹണി ചില്ലി alfaham-ന്റെ ടേസ്റ്റ് നമുക്ക് അന്നേ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടതുകൊണ്ട് വീണ്ടും ഓർഡറാക്കി. പിന്നെ പെരി പെരി alfaham അന്ന് ഓർഡർ ആക്കിയിട്ടില്ലായിരുന്നു, പെപ്പർ alfaham-ആയിരുന്നു ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എടുത്ത പെരി പെരിയും കൂടെ ട്രൈ ചെയ്തു, അതും കിടിലനായിരുന്നു. 3 പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. പക്ഷേ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. പീസസിന്റെ കാര്യം പറഞ്ഞിരുന്നാലും ഓരോ പോർഷൻ ആയിരുന്നാലും എല്ലാം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നല്ല മീറ്റുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ചിക്കൻ ആയിരുന്നാലും എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ ക്യാപ്സിക്കം, ക്യാരറ്റ്, ഓണിയൻ, പിന്നെ നമ്മുടെ ഗ്രീൻ ചില്ലി, ഇതുപോലത്തുള്ള നോർമൽ വെജിറ്റബിൾ സാലഡ് ഉണ്ടായിരുന്നു. അപ്പോൾ alfaham-ന്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ളവർ മജ്ലീസിന്റെ ഈ ഒരു ടേസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു സ്പോട്ടാണ്. നമ്മുടെ കഴക്കൂട്ടത്താണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.